നബിയെ പറഞ്ഞെന്തിനാണ്? അള്ളാഹ്ക്ക് പങ്കുകാരില്ലാന്ന് പഠിപ്പിക്കാൻ. ഖുർആൻ ഇറങ്ങിയത് എന്തിനാണ്? അള്ളാഹ്ക്ക് പങ്കുകാരില്ലാന്ന് പഠിപ്പിക്കാൻ. ബദറും ഉഹുദും ഖന്ദഖും ഹുനൈനും എല്ലാം ഉണ്ടായതെന്താണ്? പങ്കുകാരെ സ്ഥാപിച്ചവരും അല്ലാത്തതും തമ്മിലാണ്. എന്നിട്ട് അപ്പുറത്ത് അള്ളാഹ് കുറെ ആക്കി ഇങ്ങനെ അള്ളാഹിന്റെ സിഫത്തുകൾ കൊടുക്കുകയും ചെയ്യാം. അതുണ്ടാവുക കൂട്ടരെ, അതോടെ ഇസ്ലാം പൊളിഞ്ഞില്ലേ? പക്ഷേ അങ്ങനെ കഴിവ് കൊടുക്കും, കണക്കില്ലാതെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇപ്പൊ അവസാനം കൺട്രോൾ വിട്ടു. ഇപ്പൊ നിവൃത്തില്ല. ഇപ്പൊ എല്ലാം പടപ്പിലേക്കായി. എല്ലാം മടവൂരിൽ നിന്ന് എല്ലാ ഖൈറുകളും അത് ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ എല്ലാ മടവൂരിൽ നിന്നാണ് എന്ന് വരെ പറഞ്ഞിടത്തേക്ക് എത്തിയപ്പോ ഇപ്പത് പ്രശ്നമാണ് മനസ്സിലായപ്പോ ഇപ്പൊ ഒരു ആദർശ സമ്മേളനമായി ഇറങ്ങി. രണ്ടാമത് പേരോട് സഖാഫിയും അലവി സഖാഫിയും കൂടെ ഇപ്പൊ ഒരു അറ്റത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ആദർശ സമ്മേളനം. അത് പുതിയ ആദർശമാണ്, ഇതുവരെ പറഞ്ഞ ആദർശമല്ല. ഇതുവരെ പറഞ്ഞ ആദർശം എന്തായിരുന്നു? യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് എവിടുന്ന് വിളിച്ചാലും പ്രശ്നമില്ല, എല്ലാ കഴിവുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സുലൈമാൻ നബിന്റെ കഥയൊക്കെ ഇവിടെ എത്ര ഉസ്താദ് പ്രസംഗിച്ചതാ. സുലൈമാൻ നബി ബൽഖീസിനോട് പറഞ്ഞ ബൽഖീസിന്റെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി ജിന്നിനോട് തേടിയില്ലേ എന്ന് വരെ നുണ പറഞ്ഞ മനുഷ്യന്മാർ. ഇപ്പൊ അതൊക്കെ മറന്നിട്ട് ഒന്ന് ചെത്തിക്കൂർപ്പിച്ച് എഡിറ്റ് ചെയ്ത പുതിയ ആദർശവുമായി ഇപ്പൊ പേരോട് മുസ്ലിം ഇറങ്ങിയിട്ടുണ്ട്. അതെന്താ പറയണത്? അങ്ങനല്ലാതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ, കേട്ടോളൂ നിങ്ങൾ.
മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയെ, ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞ്, ഉസ്താദെ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം, എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവൂല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ. ലിതഖദിയ ലീ, തങ്ങൾ വീട്ടിൽ തരാൻ, വീട്ടിൽ കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, അത് വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണം എന്നാണ് അതിന്റെ അർത്ഥം. ലിതഖദിയ ലീ, ലിതഖ്ളാ ലീ എന്നും.
അപ്പൊ എന്താ പറഞ്ഞത്? തങ്ങൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ കഴിയോ? കഴിയില്ലാതെ. ഇത്രയും കാലം പറഞ്ഞതോ അല്ല കഴിവ് കൊടുത്തു. കൊടുത്ത കഴിവെന്നാ ചോദിക്കുന്നല്ലേ ഇവിടെ പറയല്. ഏത് സാധാരണ സുന്നിയും പറയേ ഞങ്ങൾ കൊടുത്ത കഴിവെന്നാ ചോദിക്കുന്നത്. പേരോട് ഉസ്താദ് പറയില്ല, അവിടെ കഴിവൊന്നും കഴിയൊന്നുമില്ല, പിന്നെന്താണ് ഇടപെടാന്നേ ഉള്ളൂ. ഏതുപോലെ പേരോടിനോട് ഒരു പള്ളി ഉണ്ടാക്കി തരാൻ പറഞ്ഞാല് പള്ളി പോയിട്ട് ഒരു കല്ല് പൊന്തിക്കാൻ മൂപ്പർക്ക് പറ്റില്ല, അധ്വാനിച്ച് പരിചയമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയും, അതെന്താണ്? ഇടപെടണം എന്നാണ്. എന്നതുപോലെയാണ് നബിയെ നിങ്ങൾ വീട്ടിൽ തരണേ എന്ന് പറഞ്ഞാൽ വീട്ടാളെ കഴിവ് ലഭിക്കില്ല.
എന്നിട്ട് പേരോടെത്തി. ഒരു സ്ഥലത്തല്ല, ഒരു പ്രസംഗത്തിലല്ല, ഇപ്പൊ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചിടത്തൊക്കെ ഇതാണ് ആദർശം. പുതുതായി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനങ്ങളിൽ അലവി സഖാഫിയും പേരോട് സഖാഫിയും എല്ലാം ഇപ്പൊ പ്രസംഗിക്കുന്നത് ഈ ആശയമാണ്. കഴിഞ്ഞ ആഴ്ച ഫറൂഖ് നടന്നു, വേങ്ങ നടന്നു, ഇങ്ങനെ പരിസര പ്രദേശ പല സ്ഥലത്തും നടക്കുന്നുണ്ട്, വാഴക്കാട് നടന്നു. അവിടെയൊക്കെ പറഞ്ഞ ആശയം എന്താ? ഇതാണ്. ഓക്കെ, നിമിത്തമാണ്, കാരണമാണ്. അല്ല ലോകം ഒന്നാകെ നിയന്ത്രിക്കാനൊന്നും ആരെ കൊണ്ടും കഴിയില്ല, അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് ഇപ്പൊ പേരോട് പറയുന്നുണ്ട്. ലോകം മൊത്തം നിയന്ത്രിക്കൂല. വമൻ യുദബ്ബിൽ അംറ എന്നുള്ള ആയത്തൊക്കെ ഓതി എത്ര നല്ല തൗഹീദപ്പ പ്രസംഗിക്കുന്ന അറിയോ? ആ ആയത്തിങ്ങനെ ഓതിയിട്ട് മൂപ്പരിങ്ങനെ പറയാണ്, ആരാണ് ആകാശം പടച്ചത്, ആരാ ഭൂമി പടച്ചത്, ആരാണ് വെള്ളമിറക്കിയത്, വമൻ യുദബ്ബിൽ അംറ, ആരാണ് മുദബ്ബിൽ അംറ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ അള്ളയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് എന്നൊക്കെ തൗഹീദിന്റെ ആയത്ത് ഓതിയിട്ടാണ് ഇപ്പൊ പേരോടിന്റെ വഴന്ന്. അപ്പൊ പിന്നെ ഇസ്തിഗാസയോ? അപ്പൊ പേരോട് പറയാം, അത് നമ്മൾ ചോദിക്കുന്നു, അത് അള്ളാഹു തന്നെ നടപ്പാക്കി തരും, അല്ല ഇവരാരും നടപ്പാക്കി തരൂല. അവർക്ക് രോഗം മാറ്റാൻ കഴിയില്ല, അവർക്ക് ആവശ്യം തീർക്കാൻ കഴിയില്ല, ഉത്തരം ചെയ്യാൻ കഴിയില്ല എന്ന ആശയമാണ് ഇപ്പൊ പേരോട് മുസ്ലിം പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തെ മറ്റൊരു വാദം കൂടി കേൾക്കാം നമുക്ക്, ഇതേ ആശയം തന്നെ.
എന്ത് ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അത് അല്ലാഹുവിങ്കൽ നിന്നാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. ചിലര് അവരെ അവരുടെ നേതാക്കൾ പറഞ്ഞു പറ്റിച്ചു. അവര് പറയും സുന്നികളെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാം കിട്ടുന്നത് CM വലിയുള്ളാഹിൽ നിന്നാണ്, അല്ലെ, എല്ലാം കിട്ടുന്നത് മുഹിദ്ദീൻ ശൈഖിൽ നിന്നാണ്. ഇങ്ങനെയൊക്കെയാണ് സുന്നികളുടെ വിശ്വാസം. സുന്നികളുടെ വിശ്വാസം ഞാനിപ്പോ ഈ പറഞ്ഞതാ.
കണ്ടോ? അപ്പൊ ചിലർ പറഞ്ഞ് പറ്റിക്കാണ്, എല്ലാം കിട്ടുന്നത് CM എന്നൊക്കെ ചിലര് നമുക്ക് വിശ്വാസമുണ്ട് പറയും, അങ്ങനൊന്നുമില്ല, അതൊക്കെ അങ്ങനെ ആരോ പറഞ്ഞ് പറ്റിക്കാണ്, സുന്നാളെ വിശ്വാസം അതല്ല എന്നിടത്തേക്ക് എത്തി. ഈ പ്രസംഗം ഇറങ്ങിയപ്പോ നൗഷാദ് കൂട്ടി ഇതാ പേരോട് വഹാബിയായി, പേരോട് വഹാബിയായി പോയി. കാരണം ഇനി ഇസ്തിഗാസല്ല, ഇനി ഇസ്തിഗാസല്ല. കാരണം കഴിവുണ്ടെങ്കിൽ സഹായം ചോദിക്കാം. കൊടുത്ത കഴിവെന്നാ ചോദിച്ചത്, അങ്ങനെ കൊടുത്ത കഴിവില്ലാന്ന് വന്നാലോ, അങ്ങനെ കഴിവില്ലാന്നാ, കഴിവ് കൊടുക്കുന്ന പ്രശ്നമില്ല, പിന്നെ ഇസ്തിഗാസ ചെയ്യാൻ പറ്റും. ഇനി തപസ്സിനേ ഉള്ളൂ, ഇനി ഇസ്തിഗാസല്ല. അപ്പൊ പേരോട് മുസ്ലിയാർ ഇപ്പൊ മാറ്റി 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 മൂപ്പര വഹാബിയായി പോയിട്ടുണ്ട് എന്നാണ് മറ്റേ മുസ്ലിയാരുടെ ആരോപണം. അതും കൂടി കേൾക്കാം നമുക്ക്.
സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടെന്ന് പറഞ്ഞ ആൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കോലത്തിൽ പിശാച് സ്വപ്നത്തിൽ വരുമെന്ന് പറഞ്ഞ ആൾ, ഇസ്തിഗാസ അള്ളാന്റെ റസൂൽ സഹായിച്ചു എന്ന് പറയുന്നത് അദബുകേടാണ് എന്ന് പറഞ്ഞ വ്യക്തി, ആ വാചകം ശരിയായ അദബല്ല എന്ന് പറഞ്ഞ ആൾ, വാപ്പ അവശനായ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെ പോലെയാണ് നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ ആ വ്യക്തി, അയാൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ ആദർശയാത്രയിലെ പ്രസംഗം, എന്താ ഇപ്പോ ലേറ്റസ്റ്റ് പ്രസംഗം, അതിലെന്താ പറയുന്നതെന്നറിയോ? ഞങ്ങൾക്കെല്ലാം കിട്ടുന്നത് മടവൂരിൽ നിന്നാണെന്നോ, ഞങ്ങൾക്കെല്ലാം കിട്ടുന്നത് മുഹിയുദ്ദീൻ ശൈഖിൽ നിന്നാണെന്നോ. അങ്ങോട്ടുമുണ്ട്, ഇവിടെ ഒന്നും നിന്നിട്ടില്ലേ, അങ്ങനെ പോവാൻ. മുഹിയുദ്ദീൻ ശൈഖിൽ നിന്നാണെന്നോ ഒരു സുന്നിയും വിശ്വസിക്കുന്നില്ല. ഓ, ഇവനെ ഏൽപ്പിച്ചതാണല്ലോ അഹ്ലുസുന്നയുടെ വാദം പറയാൻ. കടുത്ത വഹാബിയെ ആരെങ്കിലും സുന്നി ആശയം പറയാൻ ഏൽപ്പിക്കുമോ? എന്തൊരു അഹങ്കാരം!
അപ്പൊ കണ്ടോ, ഏതാ കടുത്ത വഹാബി?
മരിപ്പിക്കാൻ
പേരോട് മുസ്ലിയാർ. ആ പറയട്ടെ, ബാക്കി പറയട്ടെ.
പറഞ്ഞാലേ അള്ള വന്ന് നേരെ ഇങ്ങോട്ട് മരിപ്പിക്കലല്ല, അതിനാളുണ്ട് ഇവിടെ, ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട് ഇവിടെ. ഒരു ചെടി മുളക്കണമെങ്കിൽ ആ ചെടി മുളക്കുന്നതിന്റെ പിന്നിൽ ഏൽപ്പിക്കപ്പെട്ട ആളുണ്ട് ഇവിടെ. എന്താ നിങ്ങൾ മനസ്സിലാക്കി? അള്ളാന്റെ ജലാലിയത്തെങ്കിലും പഠിക്കണ്ടേ? അള്ളാരാന്ന് പഠിക്കണ്ടേ?
അപ്പൊ എന്താ ഈ പേരോട് കടുത്ത വഹാബിയായി?
അപ്പൊ ഇതൊക്കെ
എന്താ പ്രശ്നം? നബിക്ക് അങ്ങനെ കഴിവൊന്നുമില്ല. പേരോട് ആ പ്രസംഗത്തിൽ പിന്നെ പറഞ്ഞ ഉദാഹരണമാണ് കുഴഞ്ഞെടുക്കണ വാപ്പാന്റെ ഉദാഹരണം. അതാണ് മുപ്പ പറഞ്ഞത്. ബാപ്പ കുഴഞ്ഞെടുക്കാണ്. അപ്പൊ മോൻ വന്നത്, ബാപ്പ എനിക്കൊരു പെരണ്ടാക്കണല്ലോ. അപ്പൊ ബാപ്പാക്ക് പെരണ്ടാക്കി കൊടുക്കാൻ വയ്ക്കോ, ഇവിടെ കിടക്കല്ലേ. പിന്നെ എന്താ മോനെ പറഞ്ഞത്? അത് ബാപ്പ നിങ്ങളതിന് വേണ്ട ഏർപ്പാട് ചെയ്തു തരണം, ഇടപെടണം എന്ന അർത്ഥത്തിലാണ്. എന്നതുപോലെയാണ് നബിയെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ നബിക്ക് സഹായിക്കാൻ കഴിയൂല. അപ്പൊ നൗഷാദ് മുസ്ലിയാർ പറയാണ് ഇത് വഹാബികളാശയാണ്. ഇനി എങ്ങനെ നിങ്ങൾ ഇസ്തിഗാസ ചെയ്യാന്നാ മൂപ്പർ ചോദിക്കുന്നത്? ഇനി എങ്ങനെ ബദലുമാരെ പാടാന്നാ മൂപ്പർ ചോദിക്കുന്നത്? ഇനി എങ്ങനെ കുത്തുബിയത്തിലില്ലാന്ന് ചോദിക്കാറ്? കുത്തുബിയത്തിൽ എന്താണ്? വല്ലാഹു അഅ്താകഹു ഫഅൻത മാലികുഹു. അല്ലാഹ് നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളാണ് ഉടമക്കാരെന്നാ കുത്തുബിയത്തിലുള്ളത്. പേരോട് പറയാൻ കൊടുത്തിട്ടൊന്നുമില്ല, അള്ളയാണ് ചെയ്യാ എന്നിടത്തേക്ക് ഇപ്പെത്തി. ഇത് പേരോട് മുസ്ലിയാരും അലവി സഖാഫിയും മാത്രമേ പ്രസംഗിക്കുള്ളൂ ഈ ആദർശ പടയോട്ടത്തിന്. വേറെ ആരെയും കൂട്ടാൻ ധൈര്യമില്ല. ഇവിടെ ഞങ്ങൾ ഒത്തിട്ട് എന്തോ ഒരു പരിപാടി ഒപ്പിച്ചതാണ്. നന്നാകാൻ ഉള്ള നീയത്താണെങ്കിൽ അൽഹംദുലില്ലാഹ് പടച്ചോൻ ഹിദായത്ത് കൊടുക്കട്ടെ. പക്ഷെ അപ്പുറത്ത് സാക്ഷാൽ പ്രസിഡന്റ്, അവരുടെ ഉലമാ സംഘടനയുടെ പ്രസിഡന്റ് കാന്തപുരത്തിലെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് അയാൾ പ്രസംഗിക്കാണ്ട് നബി തന്നെ മൊത്തം നിയന്ത്രിക്കുന്നത്, മുദബ്ബിർ മൊത്തം മുദബ്ബിർ അത് നബി തന്നെയാണ് എന്ന് അപ്പുറത്ത് പ്രസംഗിക്കുക. കേട്ടോളൂ അതും കൂടി നിങ്ങൾ.
പിന്നെ താജുൽ ഉലമ ദ്വാരക്കുമ്പോ സയ്യിദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി കുത്തുബ് എന്ന് പറഞ്ഞുകൊണ്ട് തീർക്കായിരുന്നു. അപ്പൊ ഇദ്ദേഹം കുത്തുബാണ്, മദീനത്തിൽ നിന്ന് വന്നതാണ്. ഇവിടെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ദീൻ ഇവിടെ പ്രചരിപ്പിച്ച് ദീനിയായ സ്ഥാപനങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാക്കിയ മഹാനാണ് അവരുകൾ. എല്ലാവരെയും ആര് പറഞ്ഞേക്കുന്നത് തന്നെ അള്ളാന്റെ ഹബീബ് പറഞ്ഞേക്കണേ. അള്ളാന്റെ ഹബീബ് ഇപ്പോഴും വഫാത്തായി പോയിക്കണെങ്കിലും എൻ്റെ വഫാത്ത് നിങ്ങൾക്ക് കയറാണ്, എൻ്റെ അയാത്ത് കാലത്ത് അയാത്തും കയറാണ്, വഫാത്തും കയറാണ്. റസൂൽ പോയി എന്ന് പറയാൻ പറ്റൂല. റസൂൽ എപ്പോഴും ജീവിച്ചിരിക്കാൻ മാതിരിയാണ്. നമ്മൾ സലാം ചൊല്ലിയാലും അടക്കും ഒക്കെ ചെയ്യും. അപ്പൊ ഹബീബായ നബിയാണ് ഇപ്പോഴും ഇവിടെ ലോകം നിയന്ത്രിക്കണേ. റഹ്മത്തുല്ലിൽ ആലമീനായ ഹബീബായ നബിന്റെ നിയന്ത്രണമാണ് ഈ ലോകത്തൊക്കെ നടക്കണേ. ആ നിയന്ത്രണത്തിൽപ്പെട്ട ഒന്നാണ് ഈ കുത്തുബനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്.
എത്ര
അപ്പൊ കണ്ടോ എന്താ പറഞ്ഞത്? നബിതങ്ങളാണ് ലോകം നിയന്ത്രിക്കുന്നത്. വഫാത്തായാലും ശരി നബിയാണ് കുത്തുബിനെ പറഞ്ഞയക്കുന്നത്. CM അടക്കമുള്ള കുത്തുബുകളൊക്കെ റിക്രൂട്ട് ചെയ്ത് ഏൽപ്പിക്കുന്ന ആളാ അള്ളാഹു റസൂലാണ്. നബിയാണ് ലോകം നിയന്ത്രിക്കുന്നത്. അപ്പുറത്ത് റഈസുൽ ഉലമ പറയാം. അതിന് കാന്തപുരം മുസ്ലിയാർ സാക്ഷി. പക്ഷെ ഇപ്പുറത്ത് പുതിയ ആദർശ യാത്ര ചെയ്ത പുതിയ ആദർശവുമായി വന്നിരിക്കുന്നു പേരോട് മുസ്ലിയാർ. പ്രതീക്ഷയുണ്ട്. മറ്റ് ഷിയാക്കളുടെയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണെങ്കിൽ നല്ല കാര്യം. ആ ആദർശ ഓട്ടത്തിലാണ് ഇപ്പൊ അലവി സഖാഫി പ്രസംഗിച്ചത്. എല്ലാ അനാചാരവും എല്ലാ അന്ധവിശ്വാസവും ചെന്നെത്തുന്ന ഷിയാക്കളിലേക്കാണ് എന്ന് ഉപരി പറയുന്നുണ്ട്. അപ്പൊ അതൊരു പ്രതീക്ഷയാണ് സഹോദരങ്ങളെ. അങ്ങനെ ചില മാറ്റമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ മാറാൻ കഴിയില്ല. പണ്ട് എഴുതിയത്, പണ്ട് പ്രസംഗിച്ചത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതെല്ലാം എന്താ ചെയ്യുക? ഇത് മാറ്റുകയാണെങ്കിൽ വഹദത്ത് മാല എന്ന പേര് മാലുണ്ട്. വഹദത്ത് മാല ഒരു വലിയ കാര്യപ്പെട്ട മാലയായിട്ട് കൊണ്ടെടുക്കുകയാണ് വഹദത്ത് മാല. അതിന് മലയാളത്തിന് പരിഭാഷയുണ്ട്. വഹദത്ത് മാല വ്യാഖ്യാനം സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ എന്ന് പണ്ട് AP സുന്നികൾ പരിചയപ്പെട്ട ആളാണ് പരിഭാഷ എഴുതിയത്. വഹദത്ത് മാല വ്യാഖ്യാനം. ആ വഹദത്ത് മാലയിൽ കാണാം മുഹീദ്ദീൻ ഒരു വരി കൊടുക്കുകയാണ്. വല്ലാ നീരത്തീന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂടാതുത്തീരം ചെയ്യും ഞാനെന്നോവറേ എന്ന വരി കൊടുത്തിട്ട് ഇയാളെ വ്യാഖ്യാനം കണ്ടോ? ഏത് നാട്ടിൽ നിന്ന് എന്നെ വിളിച്ചാലും ഞാൻ ഉടനെ ഉത്തരം ചെയ്യുമെന്നർത്ഥം. കാരണം ഗൗസുൽ ആലമിനെ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്ന അള്ളാഹുവാണ്. അള്ളാഹുവിനെ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നത് ഗൗസുൽ ആലമുമാണ്. പിന്നെന്തു പ്രയാസം? നഊദു ബില്ലാ. കണ്ടോ, അള്ളാഹിനെ വിളിച്ചാൽ ഗൗസുൽ ആലമാണ് ഉത്തരം ചെയ്യുക. ഗൗസുൽ ആലമിനെ വിളിച്ചാലോ അള്ളയാണ് ഉത്തരം ചെയ്യുക. പിന്നെന്താ പ്രയാസം? രണ്ടും ഒന്നാണ്, വേർതിരിക്കാനില്ല. ഇത് സമസ്തയുടെ സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാളെന്ന് AP സുന്നികൾ പരിചയപ്പെടുത്തിയ ആള് പരിഭാഷപ്പെടുത്തിയ വഹദത്തുമാല വ്യാഖ്യാനമാണ്. ഇതൊന്നും അങ്ങനെ മറന്നു പോവില്ല. ഇപ്പോൾ ആദർശ സമ്മേളനം പറഞ്ഞ് ഇറങ്ങിയിട്ട് അങ്ങനൊന്നുമില്ല കഴിവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ തനിക്കില്ല തെറ്റുപറ്റി പറഞ്ഞാൽ മതി. തെറ്റുപറ്റി ഞങ്ങൾ ഷിയാ ക്ലാശയം സ്വീകരിച്ചു പോയി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, പിന്നെ നമ്മൾ ആരും ആക്ഷേപിക്കാൻ പിന്നാലെ കൂടില്ല. പക്ഷെ അതോട് എല്ലാ മാലപ്പാട്ടും ഒഴിവാക്കേണ്ടി വരും. എല്ലാ മാലപ്പാട്ടിലും ആശയുള്ളത് ഖുതുബിയ്യത്ത് ഒഴിവാക്കേണ്ടി വരും. പിന്നെ ബദലുമാലയും മുഹിദ്ദീൻമാരെയും നഫീസത്തുമാലയും ഒക്കെ അത് ഒഴിവാക്കേണ്ടി വരും. കാരണം അതിലൊക്കെ ഈ ഷിയ ആശയമാണുള്ളത്. ഇസ്തിഗാസ തൽക്കാലം ഒഴിവാക്കേണ്ടി വരും.
നൗഷാദ് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇസ്തിഗാസ ചെയ്യാ? ഇസ്തിഗാസ ചെയ്യുമ്പോ അവർക്ക് കഴിവില്ലല്ലോ, പിന്നെ എന്ത് വെച്ചിട്ടാ ചോദിക്കാന്നാണ്. ഇസ്തിഗാസ അവിടെ നിന്ന് അവസാനിപ്പിക്കേണ്ടി വരും. ഇങ്ങനെ എല്ലാ ഷിയ ആശയങ്ങളും ഇപ്പൊ സമസ്തയുണ്ട്. അതിൽ നിന്ന് ശുദ്ധീകരണത്തിന്റെ തുടക്കമാണോ പേരോട് മുസ്ലിയാരെ ഈ നയം മാറ്റമെന്ന് നമുക്കറിയില്ല. ഇപ്പുള്ള അവസ്ഥയിൽ ഇവിടെ സമസ്ത പ്രചരിപ്പിക്കുന്ന ഏതാണ്ട് ഒട്ടുമിക്ക കാര്യങ്ങളും ഷിയ ആശയം തന്നെയാണ്. അത് ഷിയാക്കളും സമ്മതിക്കുന്നുണ്ട്. ഷിയാക്കൾ തന്നെ പറയുന്നു ഞങ്ങളും സുന്നിയാളും ബായി ബായി ആണ് എന്ന് പറയുന്ന പ്രസംഗം കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
और अल्हम्दुलिल्लाह शिया सुन्नी मुसलमान अहले बैत के आशिक। लेकिन ये जो दूसरी चीजें अभी आ रही हैं सल्फियों और वहाबियों की तरफ से, ये अहले बैत के दुश्मन लगते हैं। जाहिर है उनकी कब्रों को भी गिरा दिया, अभी आप सुनने के और दूर भगा। लेकिन जितने सुन्नी हैं हमारे भाई, वो अहले बैत के आशिक हैं, बड़ा एहतराम करते हैं, रोते हैं, मजलिस में आते हैं, नजर न्याज करते हैं। देखिए बीच में अहले सुन्नत है, इनकी तादाद सबसे ज्यादा है सारी दुनिया में। इधर शिया है, इधर वहाबी है। अब जो अकलमंदी करेगा, फ्यूचर उसी का, मुस्तकबिल उसी का रोशन। अब अकायद में सुन्नी हमारे भाई 90% उनका अकीदा हमारा एक है। हम कहते हैं या रसूल अल्लाह, वो भी कहते हैं या रसूल खुदा। हम कहते हैं या अली मदद, सुन्नी भी कहते हैं या अली मदद। हम मजलिसों में रोते हैं, सुन्नी भी रोते हैं। वहां भी सब इसको बिद्दत बिद्दत हराम हराम समझते हैं। हम औलिया खुदा की मदारों पे जाते हैं, सुन्नी हजरात भी जाते हैं। हम नजर न्याज देते हैं, सुन्नी भाई भी नजर न्याज देते हैं। हम शफाअत के कायल हैं, वो भी शफाअत के कायल हैं। हम ज़ियारत पे जाने के कायल हैं। 99% भी कह सकते हैं, लेकिन 90% कोई शक ही नहीं। अकायद जो हमारे हैं वो अहले सुन्नत के भाइयों के एक है, मगर 90% वहां भी उनके अकायद हमारे खिलाफ है, शियों के भी सुन्नी के। और वो तो आपने देखा कि मज़ारों पर भी वो बम रखते हैं, उन्हें भी मार रहे हैं, हमें भी मार रहे हैं। लेकिन अब अकलमंदी अगर हम करें तो सुन्नी भाई हमारे पास आएंगे। लेकिन अफसोस यह है कि जो अकलमंदी हमें करनी चाहिए वो हम नहीं कर रहे हैं। वहाबी उन्हें पैसे दे के खींच रहे हैं। और हमारी मजलिस में अगर आ जाए, हम दो तीन ऐसी बातें कर देते हैं कि वो फिर दोबारा आते ही नहीं। सुन्नी भाई मजलिसों में आते हैं, मजलिसें करते हैं। मुल्तान में हमसे मजलिस एक सुन्नी भाई पढ़वाता था, कहते हैं कि 90 के करीब परमिटें हैं जुलूस की, और उसमें से 70% सुन्नियों के जुलूस निकलते हैं मुल्तान में। सेवन शरीफ आप जाएंगे मुहर्रम में, सब काले कपड़े में, सारा शहर शिया है, सारा शहर शिया नहीं है, सब मातम भी करते हैं सुन्नी। मटियारी सिंध का एक शहर हैदराबाद के नजदीक, वहां वहाबी भी मातम करते हैं, पुरानी आदत है, जियारत नहीं पढ़ते, कहते ये बिद्दत है।
सुन्नी भी मातम करते हैं। तो अजीज अब आप देख रहे हैं, हम अपनी मजलिसों का रुख नहीं बदल रहे हैं कि भाई सुन्नियों को हम बुलाएं, हम सुन्नी भाई को भगा देते हैं और वो वहां भी पैसे दे रहे हैं, उनको खींच रहे हैं, मदरसे में मदद कर रहे हैं, हाँ जी, हर तरीके से उन्हें खींच रहे हैं। हम खींच नहीं रहे, आने वाले को भगा देते हैं। तो ये हम अपना नुकसान कर रहे हैं। आप देखिए, वहां भी 50 साल पहले पाकिस्तान में 5% थे मुश्किल से, इस वक्त उनकी तबलीग से वो किसी मुल्क में 40% हो गए, किसी शहर में 30% हो गए, 20%। क्यों? वो तबलीग कर रहे हैं वहां से, कहां से अपनी तादाद बढ़ा रहे हैं? सुन्नियों को खींच रहे हैं और हम सुन्नियों को भगा रहे हैं। देखिए, सुन्नी सारे अहले बैत के आशिक हैं, इन्हें आप भगाएंगे तो हमारी तादाद कम होगी, हम कमजोर होंगे। अगर अजीज हम लोगों को सही तबलीग करें, मैं समझता हूं लाखों लाखों सुन्नी आज शिया बनने के लिए तैयार है, हम कोशिश नहीं करते। हर वहाबी ने कसम खाया कि मरने से पहले 10 वहाबी मुझे बनाने, मगर शिया तबलीग ही नहीं करते। इल्म आपके पास है, दलील आपके पास है, फलसफा आपके पास है, मंतिका। आप देखिए, हर वहाबी साल में एक महीना तबलीग के लिए देता है, डॉक्टर हो, प्रोफेसर हो, हर आदमी। आप देते हैं, हम नहीं देते, 10 दिन आगे खत्म। इसीलिए उनकी तादाद बढ़ रही है। अमेरिका में गया अभी, नॉर्थ अमेरिका में हर साल ये रिपोर्ट है, सही रिपोर्ट है, हर साल 50,000 अमेरिकन को वहाबी बना रहे हैं। 50,000 अमेरिकन हर साल वो तबलीग कर रहे हैं। इमाम जमाना का इंतजार हम कर रहे हैं, तबलीग वो कर रहे हैं। अजीज, अगर आपके पास इल्म भी है, सब अगर काम नहीं करेंगे तो कैसे नतीजा मिलेगा? जो आता हुआ भी सुन्नी भाई उसको भगा देते हैं।
അപ്പൊ കണ്ടു, എല്ലാ അർത്ഥത്തിലും സുന്നി ഷിയ ഒന്ന് തന്നെയാണ്, വഹാബി മാത്രമേ കുഴപ്പമുള്ളൂ ഇവിടെ. അപ്പൊ ഇതാണ് നമ്മളും പറഞ്ഞത്, അവർ എന്താണ് ലക്ഷ്യമാക്കിയത് അതാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞാൽ രക്ഷപ്പെടാം. ഇത് സുന്നി മുജാഹിദ് തർക്കം പറഞ്ഞിട്ട് ഒരു അങ്ങനെ പറഞ്ഞു, ഇനി നമുക്ക് മറുപടി വെക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ വാശിക്ക് പോകേണ്ട കാര്യമല്ല. നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ ബോധപൂർവമായ ചില ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൊണ്ടോട്ടി നേർച്ചയിൽ പോലും പിടിച്ച ബാനറിലെന്താ? കൊണ്ടോട്ടി നേർച്ചയിൽ ജാഥ പോകുമ്പോ ആ ജാഥയുടെ മുന്നിൽ പിടിച്ച ബാനർ എന്താ? യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ. ഇതെവിടെ നമ്മൾ പണ്ട് കേൾക്കല്? അതെങ്ങനെ നമ്മുടെ നാട്ടിൽ എത്തിയത്? ആ ബാനർ പിറകിൽ എങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ഒന്നാകെ അണിനിരുന്നത്? അല്ലാത്തതുണ്ടാകും, പിന്നെ നിവൃത്തില്ല. മുസ്ലിമീങ്ങൾക്ക് എങ്ങനെ അത് സ്വീകാര്യമായി? കണ്ടു, യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ. അവർ പ്രധാനപ്പെട്ട അഞ്ചാ ഷിയാക്കൾക്കുള്ളത് ഈ നാലും പിന്നെ നബിയും. അതാ ഷിയാക്കൾക്ക് പഞ്ചദൈവങ്ങൾ. ഓരോ അഞ്ചാളെ എല്ലാത്തിനും അവർ വിളിക്കുന്നത്. അതാ ഫാത്തിമ മൗലിദൊക്കെ പറഞ്ഞത്, ലീ ഹംസത്തുന്ന, എനിക്ക് 5 പേരുണ്ട്, അഞ്ചാൾ എനിക്കുണ്ട്. എന്തിന്? എല്ലാത്തിനും വിളിക്കാൻ, വബാ അടക്കമുള്ള പ്ലേഗ് അടക്കമുള്ള ഏത് പ്രശ്നം തീർക്കാൻ എനിക്ക് 5 പേരാണുള്ളത്. ഒന്ന് അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഒന്ന് മുസ്തഫായ നബി, രണ്ട് മുർത്തലായ അലി, അവർ രണ്ട് മക്കള് ഹസൻ ഹുസൈൻ വ ഫാത്തിമ, ഫാത്തിമ. ഇതാണ് എനിക്കുള്ള 5 പേർ എന്നാണ് ഫാത്തിമ മൗലീദിൽ പറഞ്ഞത്. അതന്നെ ഇവിടെയും. അപ്പൊ സഹോദരങ്ങളെ, അറിയാതെ നമ്മിലേക്ക് ഷിയായിസം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാവരും ഒന്നിച്ച് ഇത് തിരിച്ചറിയുകയും വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും ഏത് വിശ്വാസമാണോ ഏത് ആചാരമാണോ പഠിപ്പിച്ചത് അതിലേക്ക് മടങ്ങലുമല്ലാതെ വേറെ പരിഹാര മാർഗമില്ല. അല്ലാതെ ആദർശ സമ്മേളനത്തെ പേരും പറഞ്ഞ് പ്രോഗ്രാം സംഘടിപ്പിച്ച് മുജാഹിദുകൾ ചീത്ത പറഞ്ഞാൽ എല്ലാമായി എന്ന് വിചാരിക്കണ്ട. ഈ വക മാറ്റങ്ങളൊക്കെ ലോകമറിയുന്നുണ്ട്, അത് ലോകത്തറിയിക്കുക തന്നെ ചെയ്യും. ആവശ്യമെങ്കിൽ കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ ഇതിന്റെ തുടർച്ചയായി ഇനിയും പ്രോഗ്രാമുകൾ വിസ്ഡം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുമെന്ന് നേരത്തെ നമ്മൾ ചെയർമാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് തുടക്കം മാത്രമാണ്. തെറ്റായ ആദർശം ഇവിടെ സ്ഥാപിക്കാനും പ്രചരിപ്പിക്കാനും ആര് രംഗത്ത് വന്നാലും ശരി, അതിനെതിരായി പ്രമാണമടിസ്ഥാനമാക്കി ഇറങ്ങി പുറപ്പെടാനുള്ള പ്രതിജ്ഞാബദ്ധർ തന്നെയാണ് ഓരോ മുജാഹിദും എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതിനാൽ അഖീദ നമ്മൾ പഠിക്കുക, വിശ്വാസം നമ്മൾ പഠിക്കുക. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രവാചക വചനങ്ങൾ സ്ഥിരപ്പെട്ടു വന്ന ലോകത്ത് വന്ന മുഴുവൻ പ്രവാചകന്മാരും സ്വീകരിച്ച് പഠിപ്പിച്ച ആദർശം എന്താണോ, വിശ്വാസം എന്താണോ, ആ വിശ്വാസം പഠിക്കാൻ നാം തയ്യാറാവുക. അതിലേക്ക് നമ്മൾ മടങ്ങുക. പടച്ച റബ്ബിലേക്ക് പരിപൂർണമായി മനസ്സുകൊണ്ട് മടങ്ങുക. നമ്മൾ ആമുഖ സംസാരത്തിൽ പറഞ്ഞതുപോലെ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് പ്രാർത്ഥിക്കാവൂ, അവന്റെ പേരിൽ മാത്രമേ നേർച്ച വഴിപാടുകൾ സമർപ്പിക്കാവൂ, അവന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ. തർക്കമില്ലാത്ത, തർക്കമുണ്ടാവേണ്ടതില്ലാത്ത ആശയമാണത് എങ്കിൽ ആ ആശയമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ മുഴുവൻ ആരാധനാ കർമ്മങ്ങളും റഹ്മാനായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് മാത്രമാണ്. ലാ ശരീക ലാ, അവന് യാതൊരു പങ്കുകാരുമില്ല. വബിദാലിക ഉമിർതു, അതിനാണ് എനിക്കുള്ള കൽപ്പന എന്ന ആ പ്രഖ്യാപനം മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി പ്രഖ്യാപിച്ചുകൊണ്ട് ശരിയായ മുഅ്മിനായി, മുസ്ലിമായി, മുവഹിദായി ജീവിച്ചു മരിക്കാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലുമുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.